Hi all, welcome to my YouTube channel. Sari എൻ്റെ രണ്ട് കളറെന്ന് ചിന്തിക്കല്ലേ, അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പേ നമ്മൾ ഈ പ്ലീറ്റ്സ് എടുക്കുന്ന സമയത്തിലെ മുന്താണി പ്ലീറ്റ്സ് എടുക്കുമ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് നേരെയാക്കിയിട്ട് ഇടുന്നവരുണ്ട് കൂടുതലായിട്ട്. ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞാൽ കേൾക്കാത്ത സാരി ഉണ്ടാവില്ലേ, ഒരു ലെവലേശം പറഞ്ഞാൽ കേൾക്കില്ല. പിന്നെ ഇങ്ങോട്ട് പോകാന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകുന്ന ഈ സാരി ഉണ്ടല്ലോ, ഈ സാരി ഇങ്ങനെ കിടത്തി വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം നമുക്ക് പ്ലീറ്റ്സ് വളരെ ഭംഗിയായിട്ട് എടുക്കാൻ ഇത് ഉപകാരപ്പെടും. പിന്നെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ, ഞാനുണ്ടല്ലോ രണ്ട് മൂന്ന് സാരി അന്ന് അയൺ ചെയ്തു. അയൺ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ സാരി വയലറ്റ് സാരി ഇടാമെന്ന് വെച്ചിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ ഞാൻ വെച്ചു വേണ്ട, ഇത് വേണ്ട, ബ്ലാക്ക് സാരി ഇടാമെന്ന്. അങ്ങ് ബ്ലാക്ക് സാരി ഇട്ട് തുടങ്ങി. എല്ലാം എല്ലാം വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റിങ്ങിലേക്ക് കിടക്കുമ്പോൾ അത് സംഭവം മനസ്സിലായത് ഞാൻ വയലറ്റ് വയലറ്റ് സാരീൻ്റെ സ്റ്റാർട്ടിങ് ചെയ്തു, ബ്ലാക്ക് സാരീൻ്റെ സ്റ്റാർട്ട് ചെയ്യാൻ മറന്നുപോയിന്ന്. അപ്പോൾ ബ്ലാക്ക് സാരീൻ്റെ സ്റ്റാർട്ടിങ്ങും ഇല്ല, സെൻറ്റർ പ്ലീറ്റ്സ് ഇടുന്നതും ഇല്ല. അപ്പോൾ ആകെ കൂടി എനിക്ക് കൺഫ്യൂഷനായി. ഞാനിതിപ്പോൾ വീഡിയോ ആക്കി ഇത് ഇടണോ, യൂട്യൂബിൽ ഇടണോ, എന്താ ചെയ്യേണ്ടതെന്നുള്ള നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഫുൾ വീഡിയോ ആയിട്ട് പിന്നെ ഒരിക്കൽ വീണ്ടും വരാം, ഇപ്പോൾ ഇത് തൽക്കാലമായിട്ട് ഞാൻ എന്തായാലും എഡിറ്റ് ചെയ്തില്ലേ ഇത് ഇടാമെന്ന്. അപ്പോൾ എല്ലാവരും ഇത് കാണണേ. Thank you.